ഇനിയിപ്പോ സിനിമാ ജീവിതം ആ, ഇങ്ങനെ അങ്ങോട്ട് പോവാണല്ലോ.
ആ അതെ,
അപ്പോൾ എന്നായിരിക്കും പിന്നെ റിട്ടയർമെന്റ് വരുന്നത്? വരുമോ?
റിട്ടയർമെന്റ് കലാകാരന് റിട്ടയർമെന്റ് ഇല്ലെന്നല്ലേ പറയുന്നത്.
റിട്ടയർമെന്റ് ഇല്ല, ഇല്ല.
വരുന്ന പോലെ വരട്ടെ, അതിനനുസരിച്ച് ഏത് സാഹചര്യത്തിലും ജീവിക്കാൻ കഴിയാ. ദൈവം എനിക്ക് തന്നിട്ടുള്ള ഏറ്റവും വലിയ കഴിവെന്ന് പറയുന്നത് അഡാപ്റ്റബിലിറ്റിയാണ്.
ഉം.
സാഹചര്യ അതെ, സാഹചര്യത്തിനനുസരിച്ച് ഞാൻ കഴിയും.
ഭയങ്കര ഫ്ലെക്സിബിളാ നിങ്ങൾ.
ഏത് സ്ഥലത്ത് പോയിരുന്നാലും അവിടുത്തെ ഫുഡ് പരിമിതമായിട്ടുള്ള, ഇപ്പോൾ വാരണാസി പോയപ്പോൾ അവിടുത്തെ ഫുഡാണ് എനിക്ക് കിട്ടിയത്, എനിക്കൊരു പരിമില്ല.
ആ ആ
പക്ഷേ കൂടെയുള്ള ചില ആർട്ടിസ്റ്റുകൾക്കൊക്കെ ഏ നമുക്ക് യാതൊരു പ്രശ്നമില്ല, ഏ ഒരു പ്രശ്നമില്ല.
റിജിഡിറ്റി ഇല്ല നമുക്ക്. ആ ഫൈവ് സ്റ്റാർ വേണം നിർബന്ധമില്ല, ഇല്ല അല്ലേ?
എനിക്ക് ഏത് ഫുഡ് കഞ്ഞിയും പയറുമാണെങ്കിൽ അത് ഓക്കെ, എന്നാലും കഴിക്കും.
ആ അത് ഏറ്റവും കൂടുതൽ കഴിക്കുന്നത് സ്വന്തം കാശ് കൊടുത്ത് കഴിക്കുമ്പോഴാണോ പ്രൊഡക്ഷൻ ഫുഡ് കഴിക്കുമ്പോഴാണോ?
അല്ല, പ്രൊഡക്ഷൻ ഫുഡ് അവർ തരുമ്പോൾ അത് വേസ്റ്റ് ചെയ്യിക്കാൻ ഞാൻ ഒരുക്കമല്ല.
മാക്സിമം കഴിക്കും.
മാക്സിമം കഴിക്കാല്ല, അതിൽ കുറച്ച് ആവശ്യത്തിൽ കൂടുതലുണ്ടാവും.
ആ സ്വന്തം കാശ് കൊടുത്ത് കഴിക്കുമ്പോഴോ?
അല്ല, അതിൽ സ്വന്തം കാശ് കൊടുത്ത് കഴിക്കുമ്പോൾ സ്വന്തം കാശ് കൊടുത്ത് കഴിയുമ്പോൾ എന്തായിരുന്നാലും ഇതിൻ്റെ മെനുവിൻ്റെ പൈസ നോക്കി ഓർഡർ ചെയ്യാറില്ല.
അവിടെ എന്തോന്ന് പിടിച്ചല്ലോ. അപ്പൊ ഇല്ല.
മെനുവിൻ്റെ പൈസ നോക്കി ഓർഡർ ചെയ്യാറില്ല.
ആ പക്ഷെ അതിനകത്തൊരു സിംപ്ലിസിറ്റി പാലിക്കും.
അതിനാണ് അത് വളരെ മാത്രമല്ല, കാശ് കൂടുതലായതുകൊണ്ട് ആ ഫുഡ് വേണ്ട എന്നുള്ള രീതിയിൽ ഞാൻ ഒരിക്കലും അങ്ങനെ നോക്കിയിട്ടില്ല.
കാശ് നമ്മുടെ അല്ലേ പോകുന്നത്? ആ അങ്ങനെയൊന്നുമില്ല.
നമുക്ക് ആവശ്യമുള്ള കഴിക്കാം.
നിങ്ങൾ നിങ്ങളിപ്പോൾ ഈ നഗരങ്ങളിലൊക്കെ നമ്മൾ യാത്ര ചെയ്യും, നിങ്ങൾ ഒരുപാട് യാത്ര ചെയ്യേണ്ടി വരുമല്ലോ സിനിമാ അഭിനയം കൊണ്ട്.
ആ
പല ലൊക്കേഷൻ ടു ലൊക്കേഷൻ നിങ്ങൾ യാത്ര ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഈ ഒരുപാട് പുതിയ പുതിയ കടകൾ, തട്ടുകടയൊക്കെ കാണാറുണ്ട്.
അതെ, ആ ആ
അപ്പോൾ അവിടെയൊക്കെ ഇറങ്ങി ഫുഡ് കഴിക്കുന്ന സ്റ്റൈലൊക്കെ ഉണ്ടോ? ഈ ജങ്ക് ഫുഡൊക്കെ കഴിക്കുന്ന സ്വഭാവമൊക്കെ?
അല്ല, തീർച്ചയായിട്ടും. അത് പറയുമ്പോൾ കൽപ്പന കൽപ്പന തട്ടുകട, ഈ യാത്രയുടെ ഞാനും കൽപ്പന ഒരുമിച്ച് യാത്ര ചെയ്യുമ്പം തട്ടുകടയിൽ നിന്ന് ദോശയും ചമ്മന്തിയും ഓംലെറ്റും വളരെ താല്പര്യത്തോടെ കഴിച്ചിരുന്ന ഒരാളാണ് കൽപ്പന.
ആ ഉം. ആ ആ
ഞങ്ങൾ ഒരുമിച്ച് നിർത്തി ഈ തിരു ഈ എറണാകുളം തൊട്ട് തിരുവനന്തപുരം വരെ പോകുമ്പോഴുള്ള പ്രധാനപ്പെട്ട ചില തട്ടുകടകൾ നമുക്കെല്ലാവർക്കും അറിയാം.
ആ ആ
ഞാൻ തിലകൻ ചേട്ടനുമായിട്ട് പോയപ്പോൾ ഞങ്ങൾ ഒരുമിച്ചിരുന്നു. തിലകൻ ചേട്ടനും ജനാർദ്ദൻ ചേട്ടനും ഞാൻ ഒരുമിച്ച് പോയപ്പോൾ ഞങ്ങൾ തട്ടുകടയിൽ നിർത്തി ഇതെല്ലാം കഴിച്ചിട്ടുണ്ട്. ഇപ്പോഴും എനിക്ക് ഏറ്റവും ഇഷ്ടം എന്ന് വെച്ചാൽ തട്ടുകട എന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ആഹാരം കിട്ടും, ഒരു മിനിറ്റ് പോലും വേസ്റ്റ് ചെയ്യാനില്ല.
ഉം.
മറ്റേ വലിയ സ്റ്റാർ ഹോട്ടലിൽ പോയി കഴിഞ്ഞാൽ ആദ്യം good evening sir, please come sir, ആദ്യം വെള്ളം കൊണ്ടുവച്ചു.
ഏ
ഒരു ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് സർ മെനു സർ എന്ന് പറഞ്ഞ് മെനു കാർഡ് വെച്ചിട്ട് പോയി.
ഏ
ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് your order sir, yes yes, chilli chicken, okay sir, chilli chicken, oh boneless or okay boneless chilli chicken sir, we have paratha, you have chapati, what you like to sir?
ആ ആ ആ പരാത്താന്നാ?
Paratha, parotta, paratha, paratha, and uh, what you like to order sir?
Okay okay.
Tell me sir.
എനിക്ക് രണ്ട് chapati, ദോ chapati, chicken curry കിട്ടുമോ?
Oh, chapati sir, chapati, okay, small size sir, three three, okay, big big two, okay, big two, <laughs> nice sir, okay.
Big big one big one big one. പിന്നെ Horlicks ഉണ്ടാവും അവിടെ?
Horlicks, Horlicks, you can give it sir, no problem, Horlicks, okay.
oh Horlicks ചെയ്യാം. പിന്നെ കറി എന്താ ചെയ്യാൻ പറ്റുക?
Uh, with with sugar or without sugar sir?
With sugar man.
With sugars, okay, okay, sir.
Yeah yeah ആ
That's nice, sir. That means you are healthy. I know that you are healthy. Okay, sir.
okay okay.
Okay, total. I, I'll give you, sir.
Yeah chicken yeah ആ
Okay, thank you, sir. I, let me repeat the order, sir. Uh, uh, chapati two. Okay, uh, then uh, Horlicks.
yeah
Okay, and uh, you, you didn't order mixed chicken curry.
mixed chicken curry.
Okay,
Yeah not mixed chicken curry, chicken curry.
chicken curry.
Yeah not
A Malabar fish curry. A Malabar chicken curry.
it is okay.
Okay, Malabar chicken curry.
You take Malabar fish curry also.
Oh, Malabar fish curry also. That's nice, sir. That's nice. We have we have some special dish, sir.
Yeah your English is good. Yeah yeah your English is very good.
Thank you, sir. പോയി അവിടെ പോയി കഴിഞ്ഞിട്ട് ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞ് അയാൾ വരും.
Yeah പിന്നെ കാണുന്നില്ല. ആ
Sir, let me repeat the order, sir.
Chapati too sir, Malabar fish curry, Malabar chicken.
ആ ആ അപ്പൊ നമുക്ക് സംശയം തോന്നുന്നു നമ്മളാണോ വെയിറ്റർ അയാളാണോ വെയിറ്റർ എന്ന് അല്ലേ?
ഇത് കഴിഞ്ഞ് നാൽപ്പത്തഞ്ച് മിനിറ്റ് ഫുഡ് വരുമ്പോൾ ഉദാഹരണത്തിന് ഒരു മണിക്കൂറാവും. ഈ ഒരു മണിക്കൂർ നമ്മൾ അവിടെ ഇരുന്ന്
ആ വിശപ്പെല്ലാം അടങ്ങി.
ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷമേ വരുള്ളൂ. അതിന് തട്ടുകടയിലാണെങ്കിൽ അവിടെ തന്നെ എന്ത് വേണം സാർ, എന്തുണ്ട്? ദോശ ചമ്മന്തി ഉണ്ട്, രസോടയുണ്ട് സാർ, എന്തുണ്ട്? ഓംലെറ്റ് വേണോ? ശരി, ഓംലെറ്റ് എന്നല്ല, ആംപ്ലേറ്റ്, ആംപ്ലേറ്റ്, ആംപ്ലേറ്റ്.
ആംപ്ലേറ്റ് ആംപ്ലേറ്റാ.
എത്ര എണ്ണം എടുക്കണം സാറേ?
ആ
സാറേ ഒരു മൂന്നെണ്ണം നാലെണ്ണം എടുക്കണം സാറേ.
ആ
അല്ല മൂന്നെണ്ണം മതി. ശരി മൂന്നെണ്ണം. അല്ലേ സാറിന് മൂന്നെണ്ണം മൂന്ന് കൂടെ ഇത് മൂന്ന് മിനിറ്റിനാ ഇത് കൊണ്ടുവച്ചു, കഴിച്ചു, എല്ലാം കൂടെ ഇറങ്ങി പത്ത് മിനിറ്റാ നമുക്ക് ഇറങ്ങിപ്പോവാം.
അല്ലേ? ആ പൈസയും കുറവ്.
പൈസയും കുറവ്, പൈസ. പ്രിയദർശൻ ചെന്നൈയിൽ വെച്ച് പ്രിയൻ പ്രിയനെ താജ് ഹോട്ടലിൽ താമസിക്കുമ്പം എന്നെ വൈകുന്നേരം പ്രിയൻ്റെ കാറ് കയറ്റിക്കൊണ്ട് താജ് ഹോട്ടലിൽ പോയി.
ആ ആ ആ
പ്രിയൻ ഒരു ഡ്രിങ്കും കഴിച്ച് രണ്ട് രണ്ട് സ്മോളും കഴിച്ചിട്ട് പ്രിയൻ കുറേ ഫുഡും അവിടെ വറുത്തരച്ച കറി എന്നൊക്കെ പറഞ്ഞ് കോഴി എന്നൊക്കെ പറഞ്ഞിട്ട് പ്രിയൻ ബില്ലിൽ സൈൻ ചെയ്ത് കൊടുത്തു. ഞാൻ ഞെട്ടിപ്പോയി. നോക്കിയപ്പോൾ ഇത് വർഷങ്ങൾക്ക് മുമ്പുള്ള സംഭവമാണ്.
ആ
പതിനായിരത്തി ചില്ലുവാണ്. തൊട്ട് താഴെയുള്ള തട്ടുകടയിൽ ഇത്രയും ഫുഡ് കഴിച്ചിരുന്നാൽ എല്ലാം കൂടെ ആവുന്നത് ഒരു നൂറ്റി പതിനഞ്ച് രൂപയാവും, അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപയാവും. പ്രിയൻ, ഞാനിത് പ്രിയൻ്റെ അടുത്ത് പിന്നീട് ഒരിക്കൽ പറഞ്ഞപ്പോൾ അട്ടയെ പിടിച്ച് മെത്തേ കിടത്തേ കിടക്കൂലടാ.
അങ്ങനെയാണ് കാര്യം അല്ലേ?
അതെ,
പൊതുവേ ഈ മുൻനിര താരങ്ങളൊക്കെ തന്നെ തട്ടുകടയിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നവരാണോ നിങ്ങളെ പോലെ? ഈ ആളുകൾ കൂടും, ആളുകൾ തലേ കയറും, അങ്ങനെ ഒരു ടെൻഷൻ നിങ്ങൾക്കുണ്ടോ?
ആ അതെ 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 പ്രശ്നം. ഞാനിപ്പോൾ അല്ല അങ്ങനെയൊന്നുമില്ല. ഞാൻ ഇന്നും ഇന്നും സിനിമ കാണാൻ ഞാൻ ഞാൻ പോവല്ലോ.
കൂടെ
ഞാൻ തിരുവനന്തപുരത്ത് ഫ്രീ ആണെങ്കിൽ തിയേറ്ററിൽ പോയി തന്നെ സിനിമ കാണും.
നിങ്ങൾ തിയേറ്ററിൽ പോയി സിനിമ ആണ് ആണ്.
അപ്പോൾ എനിക്ക് ഒരു പ്രോബ്ലം ഒന്നുമില്ല. കൂടിപ്പോയാൽ ഇൻ്റർവെൽ സമയത്തോ അല്ലെങ്കിൽ സിനിമ കഴിഞ്ഞ് പോകുമ്പോഴോ ഒരു കുറച്ച് സെൽഫി എടുക്കേണ്ടി വരുമായിരിക്കും. അതല്ലാതെ വേറെ ഒരു പ്രോബ്ലമല്ല, ഒരു ശല്യം.
നിങ്ങൾ ആ മണിയൻപിള്ള രാജുവിനെ പടയപ്പ കാണിക്കാൻ കൊണ്ടുപോയല്ലോ, ഒരു സ്കൂട്ടറിന്റെ പിറകിലോട്ടിരുത്തി.
അതുകൊണ്ട് സ്കൂട്ടറിലല്ല, ഒരു ബന്ദ്, ആ സൈക്കിളിൽ സൈക്കിളിലെടുത്തിക്കൊണ്ട്.
സൈക്കിളായിരുന്നു സൈക്കിളായിരുന്നു സൈക്കിളായിരുന്നു. ആ
പടയപ്പ ദിവസം ബന്ധായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മാറ്റിനിയും നൂൺ ഷോയും അവർ കട്ട് ചെയ്തു. ഫസ്റ്റ് ഷോയ്ക്കാണ് നമ്മളെ വിളിച്ചു വെച്ചപ്പോൾ ഫസ്റ്റ് ഷോയ്ക്ക് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അന്ന് ബന്ദ് ആയത് കാരണം വാഹനങ്ങളൊന്നുമില്ല. തിയേറ്ററിൽ ഹർത്താൽ ആറ് മണി വരെയായിരുന്നു. അപ്പോൾ ആറ് മണിക്ക് ശേഷം ഷോ അവർ വെച്ചു പടയപ്പ. അപ്പോൾ അവിടെ പോകാൻ നേരത്തെ അന്ന് അപ്പോൾ ഓട്ടോറിക്ഷ ഓടി തുടങ്ങിയില്ല. ഞാൻ സൈക്കിളിൽ ലോഡിരുത്തി മണിയൻപിള്ള രാജുവിന്
നല്ല തീറ്റിക്കാരനാ അല്ലേ? നന്നായിട്ട് കഴിക്കും.
അല്ല നല്ല കൂടുതൽ ക്വാണ്ടിറ്റി അല്ല, ആഹാരം നല്ല ആസ്വദിച്ച് കഴിക്കുന്ന ആളാണ്.
ആ മാത്രമല്ല എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന്റെ ലൊക്കേഷനിലാണ് ഏറ്റവും നല്ല ഫുഡ് കൊടുക്കുന്നത് എന്നുള്ള ഖ്യാതിയുണ്ട് അല്ലേ?
നല്ല ഫുഡ് കൊടുക്കും, നല്ല ഫുഡ് കൊടുക്കും,
കഴിച്ച കഴിച്ചവരൊക്കെ പറയുന്നു പിന്നെയും പിന്നെ അങ്ങനെ എന്ന് സിനിമ പിടിക്കണേന്ന് ആളുകൾ ആഗ്രഹിക്കുന്നു.
ആ നല്ല ഫുഡ് കൊടുക്കും.
അങ്ങനെ അങ്ങനെ വഴിയാതായി കാണും എല്ലായിടത്തും സിനിമ പിടിക്കാൻ ഇറങ്ങിയല്ലേ?
അല്ല നല്ല ഫുഡ് കൊടുക്കുന്ന ആളാണ്, നല്ല രീതിയിൽ ഫുഡ് കഴിക്കുന്ന ആളാണ്.
ആ
ക്വാണ്ടിറ്റി അല്ല, ക്വാളിറ്റി നോക്കി ഏറ്റവും നല്ല ഭക്ഷണം നോക്കിയിട്ട് അതെല്ലാം രാജുവിൻ്റെ ടേസ്റ്റ്.
ആ ആ പിന്നെ നിങ്ങളോട് എപ്പോഴും ഒരു സ്നേഹമുണ്ട്, അതുകൊണ്ട് നിങ്ങളെ അത്യാവശ്യം നന്നായിട്ട് അനുകരിച്ചു വിടുന്നുണ്ട് അല്ലേ? നിങ്ങളും എനിക്കൊന്ന് മണിയമ്പിള്ള നന്നായിട്ട് അനുകരിച്ചു അല്ലേ?
ആ
ഒരു കഥ ഉള്ളി ഇങ്ങോട്ടടിച്ചാൽ അടുത്തൊരു കഥ അങ്ങോട്ടടിക്കും അല്ലേ?
അടുത്തൊരു കഥ എങ്ങോട്ട് അടിക്കും. maniyanpilla raju ഒരിക്കൽ എന്നെ കളിയാക്കി എന്തോ പറഞ്ഞപ്പോൾ ഞാൻ തിരിച്ചു പറഞ്ഞു, ഞാൻ ഈ സിനിമ തിയേറ്ററിൽ പോയി കാണുന്നതിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ maniyanpilla raju പറഞ്ഞു, അളിയാ ഞാൻ ഈ തിയേറ്ററിൽ ഫസ്റ്റ് ഡേ ഒന്നും പോയി സിനിമ കാണാറില്ല, അത് ഭയങ്കര പ്രശ്നമാണ്. കാരണം ഒന്നാമത് സിനിമയിൽ ഞാൻ ഉണ്ടെന്ന് അറിഞ്ഞാൽ പ്രേക്ഷകർ മുഴുവൻ ഞാൻ ഞാൻ സ്ക്രീനിൽ വരുമ്പോൾ എന്നെ കൂവും. അപ്പം ഞാൻ ഞാൻ പറഞ്ഞു അത് രാജുവിൻ്റെ തെറ്റിദ്ധാരണയാണ്, രാജു പോകാത്തപ്പോഴും ഇത് തന്നെയാണ് അവസ്ഥ എന്ന് പറഞ്ഞു.
ആ അതോ.